ഹലോ, എല്ലാവർക്കും എന്റെ ഡെയിലി കിച്ചൺ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകണം. ഇതുവരെയും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കറിക്ക് കൊണ്ടുവന്ന ഒരു ക്യാരറ്റിൽ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുവാവയും വന്നിട്ടുണ്ട് ജ്യൂസ് കുടിച്ച് നോക്കാൻ. അപ്പോൾ കുഞ്ഞുവാവയുടെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കുഞ്ഞുവാവയ്ക്ക് എന്താണെങ്കിലും അത്ര ഇഷ്ടമില്ല. പിന്നെ ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. കുറച്ച് ഞാൻ കുടിച്ചു, എനിക്ക് മാത്രം ഇഷ്ടമായില്ല. ബീട്രൂട്ടിന്റെ ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസ് കേട്ടപ്പോൾ മോനും വന്നു, അവനൊന്ന് ബാക്കിയുള്ളത് അവനും കൊടുത്തിട്ടോ. ആ മിക്സിയുടെ ജാർ അപ്പം തന്നെ കഴുകി വെച്ചു. അപ്പോൾ പാത്രമൊക്കെ നേരത്തെ കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഉപ്പുമാവും Thakkalikari യാണ് കേട്ടോ. പിന്നെ ഇത് കൂർക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂർക്ക ആദ്യം നമ്മൾ വേവിച്ചിട്ട് എടുക്കുവാണെങ്കിൽ തൊലി പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമാണെന്ന്. അപ്പോൾ ഞാൻ അതിന്റെ അഴുക്കൊക്കെ പോകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇത് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഇത് ചീനച്ചട്ടി വെച്ചതിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെന്താ കടുകിട്ടു. പിന്നെ അതിന് വേണ്ട ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ടതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ച് ആ വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനായിട്ട് വിട്ടു. പിന്നെ ഞാൻ എന്തേ കൗണ്ടർ ടോപ്പിൽ കുറച്ച് വെള്ളമൊക്കെ കിടക്കണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞു. പിന്നെ ദേ എന്താ അരി ഇടാനായിട്ട് കുക്കർ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഉച്ചത്തേക്കുള്ള അരി ഇടണം, അത് കുക്കറിലാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോഴേക്കും ദേ ഉപ്പുമാവിന്റെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവിന്റെ കൂട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു.
ഹലോ, ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവും തക്കാളി ചമ്മന്തി. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം. ഉച്ചത്തേക്ക് കൂർക്ക മേടിച്ചിട്ടുണ്ട്. കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. പിന്നെ തക്കാളി ഉണ്ടാക്കുമ്പോൾ എന്താണെങ്കിലും ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉപ്പുമാവിന് വെച്ചിട്ടുണ്ട്, അരി ഇടണം. പിന്നെ കൂർക്ക ഞാൻ ഒരു വീഡിയോയിൽ കണ്ടാണ് കേട്ടോ, കുക്കറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് അതിന്റെ അഴുക്കൊക്കെ പോകാനായിട്ട് കഴുകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഇത് ഉപ്പുമാവിൻ്റെ കൂട്ട് മിക്സ് തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്ക് റവ ഇട്ട് കൊടുത്തു കേട്ടോ.
ഹായ് പറഞ്ഞു, ഹായ് പറ,
അപ്പോഴേക്കും പീലിമോളും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഹായ് പറ, ആ ഹായ് പറ, ആദ്യം ഹായ് പറഞ്ഞു. പുതിയ ഉടുപ്പാണ് കുഞ്ഞിൻ്റെ. ഹായ് പറഞ്ഞു, ഹായ് പറ. പുതിയ ഉടുപ്പാണ് പറ, പുതിയ ഉടുപ്പാണ് പറ, പുതിയ ഉടുപ്പാന്ന് പറഞ്ഞ. ആ കുഞ്ഞിന് വീട്ടിലിടാൻ മേടിച്ച പുതിയ ഉടുപ്പാണ് കേട്ടോ. ഇതെവിടുന്നാ വാങ്ങിച്ച്? മീഷോന്ന്. മീഷോന്ന്, മീഷോന്ന്. ഹായ് പറഞ്ഞേ, ഹായ്. ഇങ്ങനെ അങ്ങനെയല്ല, ഇന്നത്തെ എൻ്റെ അങ്ങനെയല്ല, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം പറഞ്ഞേ. ആ വാ.
അങ്ങനെ ഇത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇറക്കി വെച്ചതിന് ശേഷം ചോറിനുള്ള അരി കുക്കറിലിടാൻ പോവാണ്. പിന്നെ ഇത് എന്താ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. തക്കാളി ചട്നി എന്ന് വെച്ചാൽ തക്കാളി താളിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തത് വഴറ്റിയെടുക്കും കേട്ടോ. കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറക്കി വെച്ചതിന് ശേഷം അരി വെന്തിട്ടില്ല കേട്ടോ. ഞാൻ വെള്ളം ചൂടാക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് Thakkalikari ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാത്രം കഴുകിയിട്ട് ഈ എന്താ പൈപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാന്ന്, അതൊക്കെ എടുത്ത് വെള്ളം പോകാനായിട്ട് കമത്തി വെച്ചു കേട്ടോ. പിന്നെ ഇത് അപ്പോഴേക്കും തക്കാളി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പീലിമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട്. പിന്നെ അപ്പോഴേക്കും ദേ മോനും വന്നു, ഹായ് പറയാൻ വന്നാണ് കേട്ടോ. അവൻ്റെ സ്റ്റൈല് കണ്ടില്ലേ. അങ്ങനെ ഇത് എന്താ തക്കാളി കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് അതിനുള്ള അരി ഇടാം കേട്ടോ. അവിടെ അങ്കിളും മോളും കൂടി എന്തോ സംസാരിക്കുകയാണ് കേട്ടോ. പീലിമോൾ അതിൻ്റെ ഇടയ്ക്ക് ഹായ് പറയുന്നുണ്ട്. ആദ്യം പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ജാടയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുക്കർ വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ടോ. അപ്പോഴേക്കും ദേ ഉപ്പുമാവും കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കുമുള്ള ഉപ്പുമാവും കറിയൊക്കെ എടുത്തു. അങ്ങനെ കട്ടൻ ചായ ഉണ്ടോ. അപ്പോൾ ഉപ്പുമാവും കട്ടൻ ചായയും തക്കാളിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പോവാണ്. മോനും എടുത്തു, പിന്നെ ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ കൂർക്ക ഞാൻ വേവിച്ച് തൊലിയൊക്കെ വേവിച്ച് വെച്ചത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് താളിക്കാൻ പോവാണ് കേട്ടോ. പിന്നെന്താ, ശരിക്കും ഇതിനേക്കാൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തൊലി വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ തൊലിയൊക്കെ പൊളിക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഉരുളക്കിഴങ്ങാണെങ്കിൽ ഓക്കെയാണ്. ശരിക്കും പച്ചക്കറിയൊക്കെ ഇങ്ങനെ തൊലി കളയാതെ വേവിക്കുന്നതാണ്. ആ തൊലിക്കിടയിലുള്ള എന്താ പ്രോട്ടീനോ അങ്ങനെയൊക്കെ പോഷക ഗുണങ്ങളുള്ള ഭാഗമാണ് തൊലി സ്കിന്നിൻ്റെ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ അങ്ങനെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമായില്ല, അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണേ. Okay, bye.